മണ്ണ നഗരസഭയിലെ തേക്കിൻകോട് മൈതാനം നവീകരിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ കിക്ക് ഡ്രഗ്സ് ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഭാഗമായി മൈതാനം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി കളിക്കളം വീണ്ടെടുക്കൽ പദ്ധതിയിലാണ് മൈതാനം നവീകരിക്കുക കളിക്കളം വീണ്ടെടുക്കൽ പദ്ധതിയിലാണ് മൈതാനം നവീകരിക്കുക ഒരു കോടി ചെലവിലാണ് മൈതാനം നവീകരിക്കുക നഗരസഭയുടെ സഹകരണത്തോടെ ആധുനിക രീതിയിലുള്ള മൈതാനമാണ് ഇവിടെ ഒരുക്കുന്നത് യാത്രയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഇതിനകം പതിനെട്ട് മൈതാനങ്ങൾ നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു നഗരസഭാ ചെയർമാൻ പി ഷാജി ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ എന്നിവരും മന്ത്രിയോടൊപ്പം മൈതാനം സന്ദർശിക്കാൻ എത്തിയിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കായിക വകുപ്പ് സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളും ഇപ്പോൾ പൂർത്തീകരിച്ചു സമാപനം ഇന്ന് നടക്കുക ഇതിൻ്റെ ഭാഗമായി പുതിയ കളിക്കളങ്ങൾ വീണ്ടെടുക്കുക എന്ന പദ്ധതി പ്രകാരം പെരുനെള്ള നഗരസഭയിലെ ഈ പ്രദേശത്തുള്ള ഈ കളിക്കളം നമ്മൾ ഏറ്റെടുത്ത് നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായി ഒരു കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നഗരസഭ ചെയർമാൻ നഗരസഭ ഫണ്ടിൽ നിന്ന് എടുക്കാമോൾഡൻ ഡയമണ്ട് കോട്ടപ്പടി മലപ്പുറം ഫോൺ നയൻ സെവൻ ഡബിൾ ഫോർ നയൻ വൺ ടൂ നയൻ വൺ സിക്സ്